ചെറിയ പെരുന്നാൾ ആഘോഷങ്ങൾക്കും അവധികൾക്കും ഒക്കെ ശേഷം UAE വീണ്ടും പ്രവൃത്തി ദിനങ്ങൾ പുനരാരംഭിച്ച ഒരു ദിവസമാണ് ഏപ്രിൽ 2 ബുധനാഴ്ച. ഇന്നിപ്പോൾ ആളുകൾ തിരികെ ജോലിക്ക് കയറിയ ഒരു ദിവസമാണ്. UAE ഇനി എന്നാണ് ഒരു പബ്ലിക് ഹോളിഡേയ്സ്, നീണ്ട അവധി കടന്നു വരുന്നത് എന്നുള്ളൊരു കാര്യം അറിയാൻ ചിലർക്കെങ്കിലും താല്പര്യം ഉണ്ടാവും. അങ്ങനെ അറിയാൻ താല്പര്യമുള്ളവരുടെ അറിവിലേക്കായി ഇനി അറഫ ദിനവും വലിയ പെരുന്നാൾ അവധി ദിനങ്ങളും ഒക്കെയാണ് കടന്നു വരാനുള്ളത്. അറഫ ദിനവും ഈദുൽ അദ അവധി ദിനങ്ങളും. UAE ഔദ്യോഗിക കലണ്ടർ പ്രകാരം ദുൽഹജ് 9 അറഫ ദിനം കടന്നു വരും. ദുൽഹജ് 10, 11, 12 തീയതികളിലായി വലിയ പെരുന്നാൾ അവധി ദിനങ്ങളും വരും എന്നാണ് പറയുന്നത്. പക്ഷെ ഒരു കൃത്യമായിട്ടുള്ള തീയതി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ സാധിക്കുകയില്ല. ചാന്ദ്രപ്പിറവി അധികരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം വന്നെങ്കിൽ മാത്രമേ ഈ തീയതികൾ സംബന്ധിച്ച സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. അറഫ ദിനത്തിനൊരു പൊതു അവധിയുണ്ട്. വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് 3 അവധികളാണ് UAE ഇനി കടന്ന് വരാനുള്ളത് ദുൽഹജ് മാസവുമായി ബന്ധപ്പെട്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ തീയതികൾക്കായിട്ടാണ് നമുക്കിനി ചാന്ദ്രപ്പിറവിയുമായി ബന്ധപ്പെട്ട സാങ്കേതികതകൾക്കായി കാത്തിരിക്കേണ്ടി വരും. എമിറേറ്റ്സ് എയർലൈൻസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വളരെയധികം ചർച്ചയായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. കുറേയധികം വീടുകളുള്ള ഒരു പരിസരത്ത് എമിറേറ്റ്സിന്റെ 380 വിമാനം ലാൻഡ് ചെയ്ത് കിടക്കുന്നു. അതിന്റെ മുൻപിലായി ഒരു പാഴ്സലുമായി എമിറേറ്റ്സിന്റെ ക്യാബിൻ ക്രൂ ഒരു വീട്ടുമുറ്റത്തേക്ക് വന്ന് നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഇത് പ്രധാനപ്പെട്ട ഒരു സർവീസ് ആരംഭിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് ആളുകൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എമിറേറ്റ്സ് എയർലൈൻസും അങ്ങനെ ഒരു സൂചന തന്നെയാണ് നൽകുന്നത്. VIP package delivery സമ്പ്രദായം അവർ കൊണ്ടുവരികയാണ്. അതായത് വളരെ പ്രധാനപ്പെട്ട പാക്കേജുകൾ, കസ്റ്റമേഴ്സിന്റെ പാക്കേജുകൾ കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ ഡോർ ടു ഡോർ ഡെലിവറി ചെയ്യുന്ന ഒരു സംവിധാനമാണ് എമിറേറ്റ്സ് എയർലൈൻസ് കൊണ്ടുവരുന്നത് പ്രീമിയം നിലവാരത്തിൽ. അപ്പം അയച്ചാൽ പിറ്റേ ദിവസം തന്നെ വളരെ സൂക്ഷ്മതയോടെ, വളരെ വിശ്വാസ്യതയോടെ എമിറേറ്റ്സ് എയർലൈൻസിന്റെ കൊറിയർ സർവീസ് നമ്മുടെ വീടുകളിൽ ആ സാധനം എത്തിക്കും. അല്ലെങ്കിൽ 2 ദിവസത്തിനകം എത്തിക്കുന്ന തരത്തിലുള്ള സർവീസുകൾ അവൈലബിൾ ആക്കും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ എമിറേറ്റ്സ് എയർലൈൻസ് ഈ പോസ്റ്റിലൂടെ നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ ഏപ്രിൽ 1-കളോടനുബന്ധിച്ച് എപ്പോഴും എമിറേറ്റ്സ് എയർലൈൻസിന്റെ പോസ്റ്റുകൾ വളരെയധികം ചർച്ചയാകാറുണ്ട് മുൻകാലങ്ങളിലും. 2024 ഏപ്രിൽ 1-നാണ് അവരൊരു 380 നിലകളുള്ള സാങ്കല്പിക എമിറേറ്റ്സ് ടവറിന്റെ ചിത്രം നൽകുന്നു. അതിന്റെ മുൻപിലായി ഒരു റൺവേ കാണാം. ആ റൺവേയിലൂടെ നമുക്ക് വിമാനത്തിൽ കയറി അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. എന്തായാലും 2025 ഫെബ്രുവരിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. 2023 ഏപ്രിൽ 1-ന് അവരുടെ ഒരു മാരിടൈം ആം, ഒരു ക്രൂയിസ് സർവീസുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് അവർ നൽകിയത്. എന്തായാലും അതും ഏകദേശം യാഥാർത്ഥ്യത്തിന്റെ തലത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഈ ഏപ്രിൽ 1-കളിലെ എമിറേറ്റ്സ് വിമാന കമ്പനിയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഇത്രയധികം സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും 2025 ഏപ്രിൽ 1-ന് അവർ നൽകിയിരിക്കുന്നത് എമിറേറ്റ്സിന്റെ VIP package delivery system അത് കമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ പാക്കേജുകൾ വളരെ വിശ്വസ്തയോടെ ഡോർ ടു ഡോർ ഡെലിവറി ചെയ്യുന്ന സമ്പ്രദായം എമിറേറ്റ്സ് കൃത്യമായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. അതിന്റെ കാര്യങ്ങൾക്കായി കാത്തിരിക്കൂ, അതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കൂ എന്നാണ് എമിറേറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. പ്രവാസി ഇന്ത്യക്കാർ എത്ര കണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ എന്നത് സംബന്ധിച്ച ഒരു കണക്ക് കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ വിദേശകാര്യ സഹമന്ത്രി പവിത്ര മാർഗരിത്ര നൽകിയിരിക്കുന്നത് എടുത്ത് പറയേണ്ടതാണ്. ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഗൾഫിൽ നിന്നാണെന്ന് ഈ കണക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് UAE-യിലാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. നോൺ റെസിഡന്റ് ഇന്ത്യക്കാരുടെ കാര്യമാണ് നമ്മളിപ്പോൾ എടുത്തു പറയുന്നത്. ഈ കണക്കനുസരിച്ച് ലോകമെമ്പാടും 3.5 കോടിയിലേറെ ഇന്ത്യക്കാരാണ് പ്രവാസ ജീവിതം തെരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രമല്ല മൊത്തം 3 കോടി 54 ലക്ഷമാണ് കണക്കനുസരിച്ച് നമുക്ക് പറയാൻ പറ്റുക. അതിൽ 1 കോടി 59 ലക്ഷം ഇന്ത്യക്കാർ നോൺ റെസിഡന്റ് ഇന്ത്യൻ ആ സ്റ്റാറ്റസ് അലങ്കരിക്കുന്നവരാണ്. അതിൽ UAE-യിലാണ് ഏറ്റവും കൂടുതൽ NRIs ഉള്ളത്, നോൺ റെസിഡന്റ് ഇന്ത്യൻസ് ഉള്ളത്. UAE-യിൽ 3.55 ദശലക്ഷത്തോളം NRIs ഉണ്ടെന്നാണ് പറയുന്നത്. രണ്ടാം സ്ഥാനം സൗദിക്കാണ്. സൗദിയിൽ 2.5 ദശലക്ഷത്തോളം ആളുകളാണ്. മൂന്നാമത് കുവൈറ്റിലാണ്, 10 ലക്ഷത്തോളം ഇന്ത്യക്കാർ അവിടെ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇനി നോൺ റെസിഡന്റ് ഇന്ത്യക്കാരും ഇന്ത്യൻ വംശജരും എല്ലാം കൂടി ചേരുന്ന പ്രവാസി ഇന്ത്യക്കാരുടെ കണക്കിലെടുക്കുമ്പോൾ അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ പ്രവാസി സമൂഹത്തെ ഉൾക്കൊള്ളുന്നത്, ഇന്ത്യക്കാരെ ഉൾക്കൊള്ളുന്നത്. 5.4 ദശലക്ഷത്തോളം ആളുകൾ അമേരിക്കയിലുണ്ട്. തൊട്ടു പിന്നാലെ മലേഷ്യയും കാനഡയൊക്കെ വരുന്നുണ്ട്. എന്തായാലും പ്രവാസി ഇന്ത്യക്കാരുടെ കണക്കെടുക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്.